ഇപ്പം നമ്മൾ നിൽക്കുന്നത് കാട്ടിക്കുളം യാർഡിലാണ്. ഇവിടെ കാട്ടിക്കുളത്തുള്ള പെരുമാൾ എന്ന് പറഞ്ഞ യാർഡത്. ഇന്ന് നമ്മൾ എടുക്കുന്നത് 200 അടി ഡസ്റ്റ്. ആ മൂടിയിട്ടേക്കുന്നതാണ് ഡസ്റ്റ്, അതായത് പാറപ്പൊടി എന്ന് പറയും. ഇന്നിപ്പോൾ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, വണ്ടികളൊന്നും തന്നെ ഇല്ല. അപ്പം മഴയൊക്കെ കഴിഞ്ഞ ഒരാഴ്ച ഇപ്പോൾ വെയിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും എവിടെയും പണിയൊന്നും അങ്ങനെ അനങ്ങി വന്നിട്ടില്ല. നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും കിട്ടുന്നു, പക്ഷെ ഒന്നും അങ്ങനെ അനങ്ങി വന്നിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് തൊട്ടടുത്തുള്ള ലോക്കൽ ഓട്ടോ വെറും 1.5 കിലോമീറ്റർ മാത്രമേ ഓടാനുള്ളൂ. ഇന്ന് 200 അടി ഡസ്റ്റാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കൊന്ന് പോകാനുള്ള സൈറ്റ് എന്ന് പറഞ്ഞാൽ കാട്ടിക്കുളത്ത് തന്നെയുള്ളൊരു കട്ടക്കളത്തിലേക്കാണ് പോകുന്നത്. അവിടെ ജനല്, കട്ടല, റിങ്ങൊക്കെ വാർക്കുന്നൊരു സെക്ഷനിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പം ഇതിനു മുമ്പ് നമ്മൾ ഒരു ലോഡ് 200 അടി തന്നെ മെറ്റലും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഓരോ ബക്കറ്റും അളന്നിട്ടാണ് അവരിടുന്നത്. അതായത് നമ്മൾ ഡസ്റ്റ് എംസാൻഡ് സാധനങ്ങളെല്ലാം ഒരു ബക്കറ്റ് 10 അടിയും മെറ്റൽ സാധനങ്ങളൊക്കെ ഒരു ബക്കറ്റ് 8 അടിയൊക്കെയാണ് കണക്ക് വരുന്നത്. അതേപോലെ തന്നെ ഡസ്റ്റിന് ഇവിടെ ഒരടിക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. മെറ്റലിനും 50 രൂപ തന്നെയാണ് ഇവിടെ ഒരടിക്ക് റേറ്റ് വരുന്നത്. അതായത് 200 അടി ഒരു ലോഡ് ഫുള്ളാവണമെങ്കിൽ മെറ്റലിനും ഡസ്റ്റിനൊക്കെ 10,000 രൂപ ലോഡിന് മാത്രം ഇതാവുന്നുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ച മേലെ നമുക്ക് നല്ല വെയിൽ കിട്ടിയിട്ടും നമ്മൾ വിചാരിച്ച പോലെ ഒരു പണി നമുക്ക് ആയില്ല. കാരണം കഴിഞ്ഞ 3-4 ദിവസമായിട്ട് നമ്മൾ പണിയില്ലാണ്ടിരിക്കുക തന്നെയായിരുന്നു. പിന്നെ പണിയില്ലാത്തതിൻ്റെ വേറൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ യാർഡിൽ തന്നെ 3 ടിപ്പർ ഇവർക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് കുറേ ആൾക്കാർ നേരിട്ട് യാർഡിൽ വന്ന് സാധനം എടുക്കുന്നുണ്ട്. പിന്നെ യാർഡിലെ വണ്ടികളാണ് മൊത്തം ഇവിടെ അടിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെയുള്ള വണ്ടിക്കാർക്കൊന്നും ഒരു പണിയുമില്ല. പക്ഷേ ഇവർക്ക് ഒരു വണ്ടി ഉണ്ടായ സമയത്ത് നമ്മൾ ഇവിടെയുള്ള കുറേ വണ്ടിക്കാർക്കും അത്യാവശ്യം പണിയൊക്കെ ഇവർ തന്നിട്ടുണ്ടായിരുന്നു. ഇല്ലയെന്ന് പറയുന്നില്ല, ഇഷ്ടംപോലെ പണി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം 3 വണ്ടി സ്വന്തമായിട്ടുള്ളതുകൊണ്ട് അവർക്ക് ഓടാനുള്ള പണിയേ ഉള്ളൂ. നമുക്ക് ഇവിടെ ഒന്നും നമുക്ക് ഓർഡർ എന്ന് പറഞ്ഞ സാധനമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഫീൽഡ് എന്ന് പറയുന്നത് തന്നെ യാർഡുകാരും വണ്ടിക്കാരും തമ്മിലുള്ളൊരു ഒത്തൊരുമയാണ് മെയിനായിട്ട് ഉള്ളത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ 54 യാർഡിൽ നിന്ന് സാധനം എടുക്കുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ വരാണ്ടൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് ഇപ്പം മതി എന്നുള്ളൊരു കസ്റ്റമർക്ക് നമുക്ക് ഇവിടുന്ന് തന്നെ നമ്മൾ സാധനം എടുത്തു കൊടുക്കും. അല്ല അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അത് കേട്ടോ.
പണിയായോ?
നമുക്കുള്ള തന്നെ. കല്ലായി വരുന്നത് കല്ലായി എന്നാ പോക്കാണ് പോകുന്നത് എനിക്കൊക്കെ.
എന്നെ പിടിക്ക്.
നമുക്കുള്ള തന്നെ തോന്നുന്നു കേട്ടോ. നമ്മൾ കാട്ടിക്കുളം ടൗണിൽ കൂടെ പാസ്സാവുന്ന സമയത്ത് രണ്ട് പോലീസുകാരോട് വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. ടിപ്പർ വരുന്നത് അവർ ദൂരത്തു നിന്ന് തന്നെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളങ്ങ് പാസ്സായി പോയി, അവർ കൈ കാണിച്ചുമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ നേരെ നമ്മളെ ഫോളോ ചെയ്ത് വരികയുണ്ടായത്. നമ്മളെ പുറകെ വന്ന് കൈ കാണിച്ച് നിർത്തി. 500 രൂപയാണ് ഫൈൻ പറഞ്ഞത്. അത് മൂടിയിട്ടില്ല, കാക്കിയിട്ടിട്ടില്ല എന്നുള്ളതാണ് കാരണങ്ങൾ പറഞ്ഞത്. അതും ഫൈന് നമുക്ക് നേരിട്ട് തരുവല്ല ചെയ്തത്, നമുക്കത് കോടതിയിലേക്കാണ് അവർ വിട്ടേക്കുന്നത്. അപ്പം പിന്നെ അവർ വിളിക്കുന്ന സമയത്ത് നമ്മൾ കോടതി ചെന്ന് അടയ്ക്കാനാണ് അവർ പറഞ്ഞേക്കുന്നത്.
ഷുക്കൂറിന് വേണ്ട പൈസ.
ടിപ്പറാണെങ്കിൽ ഇപ്പം അടിച്ചു കൊടുക്കൂലത്, എല്ലാ സമയം വരെ അടിച്ചു കൊടുക്കില്ല. കാരണം
ആവേശം കൂടിപ്പോയി.
എന്തറിയോ, അവിടെ പോലീസുകാർ ജീപ്പ് നിർത്തിയിട്ട് രണ്ടുപേര് ഇവരുടെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് ടിപ്പർ കണ്ടത് നോക്കുന്നുണ്ട് ദൂരത്തുനിന്ന്. അപ്പൊ അടുത്ത വർത്താനുണ്ടല്ലോ, അപ്പൊ ഞാൻ അടുത്ത ദ്വീപ് രണ്ടുപേരും കൂടെ തിരിഞ്ഞിട്ട് ഇങ്ങനെ കൈ കാണിക്കാൻ വേണ്ടി തിരിഞ്ഞു. ഞാൻ അവർ നോക്കിയില്ല, ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് നോക്കും. അതാ എന്നെ ഫോളോ ചെയ്തത്.
അയ്യോ, മൂടിയാ മതിയായിരുന്നു. പിന്നെ വേറൊരു കാര്യം, 200 അടിക്ക് പിടിച്ചില്ല.
അതെ.
ഇത് മൂപ്പരിയാ.